പരലോകം പറയുമ്പോൾ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു നമ്മുടെ കണ്ണിൽ പെടാത്ത, ദൃഷ്ടിയിൽ പെടാത്ത കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരെന്ന് പറയുകയും എന്നിട്ട് വബിൽ ആഖിറതി, ആ പരലോകത്തിൽ ഹും അവര് യൂഖിനൂൻ, കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവരായി മാറുകയും ചെയ്യും. ഇത് പരലോകത്തെക്കുറിച്ചുള്ള മുസ്ലിങ്ങളിൽ ഉണ്ടാവേണ്ട വിശ്വാസ ശൈലിയും രീതിയുമാണ്. ഇത് ഇനി ഓരോരുത്തരും ഞാനടക്കമുള്ളവർ പരിശോധിക്കുക. ഈ രീതിയിലാണോ നാം പരലോകത്തെക്കുറിച്ച് വിശ്വസിച്ചത്? ഈ രീതിയിലാണോ പരലോകത്തെക്കുറിച്ച് വിശ്വസിച്ചു കൊണ്ടേയിരിക്കുന്നത്? ഈ വിശ്വാസം ആ രൂപത്തിലുണ്ടാവണമെന്നത് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഈ ഖുർആനിന്റെ നല്ലൊരു ഭാഗം ആ വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടുള്ളതായ ആയത്തുകൾ ഇറക്കാൻ കാരണം. പല രൂപത്തിൽ യുക്തിയുക്തം മക്കക്കാരോട് വിശുദ്ധ ഫുർഖാൻ അലീം ഈ പരലോകം പറയുന്ന വേളയിൽ സംസാരിക്കാൻ കാരണം. ഇത് ആ ആയത്തുകൾ മാത്രം മുമ്പിൽ വെച്ചിട്ട് ഒരാൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു മതവിദ്യാർത്ഥി ഖുർആൻ വേണ്ട, ഇപ്പോഴൊക്കെ മലയാളം എല്ലാവർക്കും അറിയല്ലോ, മലയാളികളല്ലേ നിങ്ങൾ, മലയാള ഭാഷയിൽ പരിഭാഷയുണ്ട്. ആ പരിഭാഷയ്ക്ക് അവസാന ഭാഗം ഒരു ഇൻഡെക്സ് ഉണ്ട് അല്ലേ? ആ ഇൻഡെക്സിൽ പരലോകം പറയുന്ന ഭാഗങ്ങൾ എന്ന് കാണാം. അപ്പോൾ പരലോകം പറയുന്ന ഭാഗങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങൂ, അതിന്റെ പേജുകൾ കാണാം. ആ പേജുകളിലേക്ക് നിങ്ങൾ മടങ്ങൂ, അപ്പോൾ ആയത്തുകൾ കാണാം. എന്നിട്ട് ആയത്തുകളുടെ അർത്ഥങ്ങൾ പരിശോധിക്കൂ. എന്നാൽ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര പ്രാധാന്യമാണ് ഈ സബ്ജക്റ്റിന്, ഈ വിഷയത്തിന് നൽകിയത്. ഇത് നമ്മോടല്ലേ പറയുന്നത്? ലോക മനുഷ്യരാശിയോടല്ലേ അള്ളാഹു സംസാരിക്കുന്നത് ഈ പരലോകത്തെക്കുറിച്ച്? എന്തേ ഞാൻ ശ്രദ്ധിക്കുന്നില്ല, എന്തേ ഞാൻ കൂട്ടാക്കുന്നില്ല, അതിന്റെ ഉടമകളും അതിന്റെ വക്താക്കളുമാണ് ഞങ്ങളെന്ന് എനക്കും മുസ്ലിങ്ങൾക്കും വാദമുണ്ടല്ലോ എന്ന് ഓരോരുത്തരും ഒരു പരിശോധന ചെയ്ത് ഇന്ന് മുതൽ അല്ലെങ്കിൽ നാളെ മുതൽ തന്നെ ഖുർആൻ ഓതുന്ന വേളയിൽ ആഴത്തിലിറങ്ങി പരലോകത്തെക്കുറിച്ച് പഠിക്കാൻ ശ്രദ്ധിക്കുക. പരലോകത്തിൽ വിശ്വസിക്കുന്ന ഉമ്മത്ത് പരലോകത്തിൽ വിശ്വസിക്കാത്ത ഉമ്മത്തിനെ പോലെയല്ല. പരലോകത്തിൽ വിശ്വസിക്കുന്ന ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം പലിശ തിന്നൂല. എന്തേ? ഖുർആൻ വേണ്ടാന്ന് പറഞ്ഞു. എന്താ ഖുർആൻ പറയുന്നത്? പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അല്ലദീന യഅകുലൂന റിബ, പലിശ തിന്നുന്ന ആൾ, ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്, അടികൊണ്ട് നിലം പതിക്കുന്നതായ പൈശാചിക ശല്യം തട്ടിയതായ ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഭൂമിയിൽ നിന്നിട്ട് എണീറ്റ് നിൽക്കുക? എണീറ്റ് നിൽക്കുമ്പോഴെല്ലാം വീഴും, എണീറ്റ് നിൽക്കുമ്പോഴെല്ലാം വീഴും. ആ രൂപത്തിലല്ലാതെ പരലോകത്തിൽ പലിശ തിന്നാൾക്ക് എണീറ്റ് നിൽക്കാൻ സാധിക്കുന്നതല്ല എന്ന് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അങ്ങനെയുള്ള ദയനീയ രംഗത്തിലേക്ക് ഞാൻ എത്താതിരിക്കാൻ വേണ്ടി വേണ്ട പലിശ എന്ന്. അതുപോലെ ഓരോ കാര്യങ്ങൾ ഖുർആൻ കൽപ്പിച്ച ഭാഗങ്ങൾ പരലോകത്തിലേക്ക് ചേർത്തിട്ട് പ്രവർത്തിക്കുമ്പോൾ, ചെയ്യുമ്പോൾ, ചിന്തിക്കുമ്പോൾ അവന്റെ രീതി, ജീവിത രീതി മാറുന്നു.
കൊല്ലാൻ ഒരുങ്ങുന്നു, കൊല്ലുന്നത് വേണ്ടാന്ന് വെക്കുന്നു. വ്യഭിചരിക്കാൻ ഒരുങ്ങുന്നു, വ്യഭിചരിക്കുന്നത് വേണ്ടാന്ന് വെക്കുന്നു. ആ കഥകളൊക്കെ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. വ്യഭിചരിക്കാനുള്ള എല്ലാ ചാൻസും ലഭിച്ച ഒരു മുസ്ലിം സുഹൃത്തിന്റെ വാർത്ത, അഥവാ ബനൂ ഇസ്രായേലുകളിലുള്ള ഏത് കാലഘട്ടത്തിലും ഉണ്ടാവാം, റസൂല് നമുക്ക് പഠിപ്പിച്ചിരുന്നു. പ്രാർത്ഥനയ്ക്ക് അവർക്ക് ഉത്തരം കിട്ടാൻ കാരണമുണ്ടായത് അദ്ദേഹത്തിലൂടെയാണ്. എന്താ മൂപ്പര് പറഞ്ഞത്? എനിക്കൊരു കാമുകിയുണ്ടായിരുന്നു, അതെന്റെ ഇളയപ്പയുടെ മകളായിരുന്നു. ഞാൻ അവളോട് പലപ്പോഴും വ്യഭിചരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നു, അവളത് കൂട്ടാക്കിയിരുന്നില്ല. ബുഖാരിയിലുള്ള സഹീഹായ ഹദീസാണ് നിങ്ങൾ കേൾക്കുന്നത്, പലപ്പോഴും പറഞ്ഞതാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഒരു പ്രഭാതത്തിൽ ആ സഹോദരിക്ക് 200 ദീനാറോ മറ്റോ ലഭിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ദിർഹം, ആ കാശിന് ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ ഇളയപ്പയുടെ മകൾ എൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഹൃദയത്തിൽ, ഇത് ഉപയോഗപ്പെടുത്താമല്ലോ, നിനക്ക് വേണ്ട കാശ് ഞാൻ തരാൻ തയ്യാറാണ്, പിടിച്ചോ ദീനാറെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവൾക്ക് കൊടുത്തു. നിബന്ധന എന്താണ്? എൻ്റെ ആഗ്രഹം പുലർത്താൻ അനുവദിച്ചു തരണമെന്നതായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു റബ്ബിനോട്, റബ്ബേ, എൻ്റെ ആഗ്രഹം പുലർത്താൻ വേണ്ടി ഞാൻ അവളുടെ മീതെ ഇരുന്നപ്പോൾ, അതേ ശൈലിയിൽ തന്നെയാണ് ഹദീസിലുള്ളത്. അഥവാ ഒരു പുരുഷൻ അവന്റെ ഭാര്യയുടെ മുമ്പിലേക്ക് ഇരിക്കുന്ന ശൈലിയിൽ ഇരുന്നപ്പോൾ തൊട്ടുപോകരുത്, അള്ളാനെ ഭയപ്പെടണം അവകാശമില്ലാതെ എന്ന് ആ സഹോദരി, ആ അള്ളാനെ ഭയപ്പെടുന്ന സഹോദരി, അള്ളാനെ പേടിക്കുന്ന സഹോദരി, പരലോകത്തിൽ വിശ്വസിക്കുന്ന സഹോദരി ആ മനുഷ്യനോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ എന്റെ ദീനാറും വലിച്ചെറിഞ്ഞുകൊണ്ട് അവളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് ഞാൻ ആ സ്ഥലത്തിൽ നിന്നിട്ട് നിന്നെ ഭയപ്പെട്ടുകൊണ്ട് മാത്രം ഓടി രക്ഷപ്പെടുകയും ചെയ്തു. റബ്ബേ, ഈ ചെയ്തതായ അമൽ നിന്റെ അടുക്കൽ സ്വീകാര്യോഗ്യമായ അമലാണെങ്കിൽ ഞങ്ങൾ ഈ പെട്ടുപോയതായ ഈ മാളത്തിൽ നിന്നിട്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ, മുമ്പ് രണ്ടുപേര് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഉള്ളത് ഓരോരുത്തരുടെ ചെയ്തതായ അമലുകളെ കുറിച്ചാണ്. അങ്ങനെ ആ പാറ, ആ മാളത്തിൽ വീണുപോയതായ പാറ, അത് കാരണത്താൽ അവർ അറസ്റ്റായി പോയതായ പാറ, ആ കല്ല് പൊട്ടിത്തെറിച്ച് തരിപ്പണമായി അവർ മൂന്ന് പേരും ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് ജീവിതത്തിൽ കളവ് പറയാത്തവരും നമ്മുടെ മുമ്പിൽ അന്ധവിശ്വാസങ്ങളുള്ളവരുമായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോൾ പരലോകത്തെക്കുറിച്ച് ഓർക്കുന്ന വേളയിൽ മനുഷ്യൻ ഭൂമിയിൽ അള്ളാഹ് നൽകിയതായ ഏത് ആസ്വാദനങ്ങളും ഒഴിവാക്കുന്നു എന്നർത്ഥം. പരലോകത്തിൽ വിശ്വസിക്കേണ്ടതുപോലെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ. അപ്പോൾ വീഴ്ചയുണ്ടെങ്കിൽ അതിനർത്ഥം വിശ്വാസത്തിൽ എന്തോ പറ്റിയിട്ടുണ്ട്, എന്തോ കോട്ടം തട്ടിയിട്ടുണ്ട് എന്നതാണ്. ബഹുഭൂരിപക്ഷം തൗഹീദ് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ടിട്ടില്ല, പരലോക മോക്ഷത്തിന് വേണ്ടി ജീവിച്ചിട്ടില്ല എന്നതാണ്. പരലോക മോക്ഷത്തിന് വേണ്ടി ജീവിക്കുന്നവര് ഇഹലോക ജീവിതവുമായിട്ട് ഹൃദയത്തിൽ കടത്തിയും കൊണ്ട് ജീവിക്കൂല. ഹൃദയത്തിന്ന് പുറത്താണ് ഇഹലോകം, പരലോകം ഹൃദയത്തിന്റെ അകത്തും. അങ്ങനെയാണ് പണ്ടുള്ളവർ ജീവിച്ചിട്ടുള്ളത്. അങ്ങനെ ജീവിച്ചത് കൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ വിരിപ്പിൽ ആ മേഞ്ഞതായ പായയുടെ മീതെ കിടന്നതായ സന്ദർഭത്തിൽ ഉമറുൽ ഖത്താബ് കയറി ചെന്നപ്പോൾ മഹാനായ റസൂല് ഇരുന്നു. ഇരുന്നപ്പോൾ ആ പായയുടെ അടയാളം ഇങ്ങനെ, പായ ഇങ്ങനെ നെയ്യുന്ന സമയത്തുള്ള നെയ്യുന്ന കോലം അറിയുള്ളൂ നിങ്ങൾക്ക്, എന്ത് ഈ ഈത്തപ്പഴത്തിന്റെ ഓല കൊണ്ടല്ലേ, ആ അടയാളം ഇങ്ങനെ ശരീരത്തിൽ കണ്ടു. നബിയുടെ ശരീരമാണെങ്കിൽ വളരെ മാർദ്ദവമുള്ള ഭംഗിയുള്ള ശരീരമാണ്. അതിലിങ്ങനെ കണ്ടപ്പോൾ റസൂലേ, നിങ്ങൾ ഇങ്ങനെയോ, നിങ്ങൾക്കൊരു നല്ലൊരു ഓരോ വിരിപ്പൊക്കെ ഉണ്ടാവലും നല്ലൊരു ബെഡ്റൂം ഉണ്ടാവലൊക്കെ ആവശ്യമല്ലേ എന്ന് പറയും പോലെ. അപ്പോൾ എന്തേ ഉമറെ വല്ല സംശയം വന്നു പോയോ നിങ്ങൾക്ക് എന്ന് ആക്ഷേപിച്ച രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, അല്ല, അവർക്കൊക്കെ എത്ര വലിയ വലിയ ആർക്ക് റോമൻ പേർഷ്യൻ ചക്രവർത്തിമാർക്കും നേതാക്കൾക്കും അവർക്കൊക്കെ നല്ല നല്ല കെട്ടിടങ്ങളും നല്ല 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 പാലസുകളും എല്ലാം ഉള്ളതല്ലേ, അതുപോലെ നിങ്ങളും ഒരു നേതാവല്ലേ, നിങ്ങൾക്കും വേണ്ടതല്ലേ എന്ന ശൈലിയിൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അവർക്ക് പരലോകമില്ല, അവർക്ക് ഇഹലോകം മാത്രമാണ്. നമുക്ക് റബ്ബ് പരലോകം തരാൻ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാം പരലോകത്തിന് ജീവിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിലുള്ളതായ സുഖങ്ങളെക്കുറിച്ചോ ആഡംബരങ്ങളെക്കുറിച്ചോ ശ്രദ്ധിക്കാൻ ടൈം ഉണ്ടാവുകയില്ല, സമയമുണ്ടാവുകയില്ല. ഇത് ഉൾക്കൊണ്ടതായ ഉമർ അവരുടെ ജീവിതത്തിൽ ബെഡ്റൂം ഉണ്ടാവാറില്ല എന്നതാണ്. എവിടെയും കിടന്നുറങ്ങും, എവിടെ ഉറക്കം വരുന്നു അവിടെ ഉറങ്ങും എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. പരലോകത്തെക്കുറിച്ച് പഠിക്കേണ്ടതുപോലെ പഠിച്ച്, ചിന്തിക്കേണ്ടതുപോലെ ചിന്തിച്ച്, വിശ്വസിക്കേണ്ടതുപോലെ വിശ്വസിച്ച് കഴിഞ്ഞതായ ഒരു മുസ്ലിമെന്ന് ഇവിടെ ജീവിക്കുന്ന വേളയിൽ വലാ തൻസ നസീബക മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നുള്ള നിന്റെ നസീബിന് അവകാശത്തെ നീ മറന്നു പോകരുത് എന്ന ശൈലി മാത്രമാണ് ഖുർആൻ ഉപയോഗിച്ചത്. പരലോകം ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ, ഉലുവും ഫസാദും അഹങ്കാരവും ഉപദേശിക്കുന്നവർക്ക് പരലോകമില്ല. അതേസമയത്ത് ഇവിടെ നിങ്ങൾ ജീവിക്കുമ്പോൾ ഈ ഭൂമി ഞങ്ങള് ഒരു ഭദ്രമായ വീട്, ഭദ്രമായ കാറ്, നല്ല വസ്ത്രം, ഇതൊക്കെ ആവശ്യമാണ്. അത് പാടില്ല എന്നല്ല പറഞ്ഞത്. പക്ഷേ ഇതെല്ലാം നമുക്ക് അള്ളാഹ്ക്ക് താഴത്താക്കി, അള്ളാഹ്ക്ക് അനുസരണമാക്കി, അള്ളാഹ്ക്ക് ചെയ്യുന്നതായ ആ പ്രതിഫലം കിട്ടുന്നതായ അമലാക്കി മാറ്റാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കുമ്പോഴാണ് ആ രൂപത്തിൽ നമുക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം വലിയ നാശത്തിലും നഷ്ടത്തിലും നാം പെട്ടുപോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ.